ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, കുട്ടികൾ, ഫയർ പറഞ്ഞ ഫയർ, ബി ഓൺ ഫയർ എന്ന് പറഞ്ഞു കേട്ടോ. അല്ലേ, വലിയ പരിശുദ്ധാത്മ അഗ്നി കേട്ടോ മലയാളത്തില്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സന്തോഷമായിരിക്കുന്നു കേട്ടോ. വൈദ്യരുടെ ധ്യാനങ്ങളൊക്കെ, ധ്യാനം നന്നായി പോകുന്നുണ്ട്. പ്രാർത്ഥിക്കണം കേട്ടോ, ഇന്നലെ പറഞ്ഞ പോലെ കേട്ടോ. പിന്നെ ഇന്നലെ യുവജന സുഹൃത്തുക്കൾ കുട്ടികളൊക്കെ ശ്രദ്ധിച്ചായിരുന്നോ? ദൈവവിളി ധ്യാനം അവധിക്കാലത്ത് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ ടോക്കി പറഞ്ഞിട്ടുണ്ട്. ഡേറ്റ് രണ്ട് സ്ഥലത്തായിട്ടാണ് വട്ടാരിച്ചിട്ടുണ്ട്, ഞാനും ഉണ്ട്. അപ്പൊ അത് കണ്ടിട്ടില്ലെങ്കിൽ അതൊക്കെ നോക്കുകയൊക്കെ ചെയ്യണം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് നന്മറം ചൊല്ലി പ്രാർത്ഥിക്കാൻ പോകുന്നത് സുവിശേഷ വേലയിൽ കർത്താവ് എനിക്ക് പ്രത്യേകം തെരഞ്ഞെടുത്ത് കൂട്ടുവേലക്കാരെ തന്ന് നിങ്ങൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടോക്ക് അനേകരുടെ അടുത്തേക്ക് എത്തിക്കുന്നത് അനേകം പേർ, അവർക്ക് എല്ലാവർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാൻ വേണ്ടി പോവാണ്. സുവിശേഷ വേല ചെയ്യുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് ബൈബിൾ അധിഷ്ഠിതമായ സംഗതിയാണ് കേട്ടോ. ഇത്രയും നിങ്ങൾ ഈ ടോക്കൊക്കെ ഡൗൺലോഡ് എത്രയോ പേർക്ക് അയച്ചു കൊടുക്കും. അവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു ഒരു ബ്ലെസ്സിങ് ആണ് കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം, അവർക്ക് വേണ്ടി നന്മറം ചെല്ലാം. ഇനി ആരെങ്കിലും അങ്ങനെ ആർക്കെങ്കിലും അയച്ചു കൊടുക്കുന്നില്ലെങ്കിൽ ഈ പ്രാർത്ഥന കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ആരംഭിക്കണം. അല്ലേ ലൂയ്യ. പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയപ്പെട്ട സഹോദരൻ, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ കഴിഞ്ഞ ദിവസം പറഞ്ഞായിരുന്നല്ലോ, ഞാൻ എയർപോർട്ടിൽ വെച്ച് തമിഴ് ഭാഷ സംസാരിക്കുന്ന ഒരു ചേട്ടനെ കണ്ട കാര്യവും, അതായത് അദ്ദേഹത്തിന് മലയാളിയായ ഒരാൾ അയച്ചു കൊടുക്കുക. അപ്പൊ കണ്ടപ്പോ ദൈവം ഈ ഈ അച്ഛന്റെ ടോക്കാൾ അയച്ചു തരുന്നു ഓടി വന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ നമ്മള് ഭാഷയ്ക്ക് അപ്പുറത്തേക്ക് ഇത് അയച്ചു കൊടുക്കും കേട്ടോ. ദൈവം പ്രത്യേകം ഇടപെടും. എന്നിട്ട് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഭരമേൽപ്പിച്ച കാര്യം എന്തായി എന്നുള്ളതാണ് ചോദ്യം. ചിലപ്പോ കൊച്ചേ ഞാൻ പറഞ്ഞിട്ട് പോയ കാര്യം എന്തായി അല്ലെ, അല്ലെങ്കിൽ ഓഫീസിൽ തിരിച്ചു വന്ന ലീവ് കഴിഞ്ഞാൽ അതെന്തായി, അല്ലെങ്കിൽ അങ്ങനെ നമ്മൾ ചോദിക്കും അല്ലെ. അതുപോലെ സാറാണ് ഇന്നലെ പഠിച്ച കാര്യം എന്തായി എന്നൊക്കെ ചോദിക്കും എന്ന് പറയുന്നത് പോലെ തോബിത്ത് പത്ത് പന്ത്രണ്ട്, Tobit chapter ten verse twelve. അവിടെ നമ്മുടെ തോബിത്തിന്റെ മകൻ തോബിയാസിന്റെ കല്യാണം കഴിഞ്ഞു, സാറായുമായിട്ട് വിവാഹം കഴിഞ്ഞു. രഘുവേലാണ് സാറായുടെ അപ്പൻ, അതായത് നമ്മുടെ തോബിത്തിന്റെ അമ്മായിയപ്പൻ, ലോക്കൽ ലാംഗ്വേജ് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ ഇവര് തിരിച്ച് യാത്രയൊക്കെ പുറപ്പെടുന്ന സമയത്ത് ഈ രഘുവേല് ഈ മകളെ തോബിയാസിന് കൊടുത്തോണ്ട് പറയുന്നതാണ്, ഇതാ എന്റെ പുത്രിയെ ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുന്നു, നീ അവളെ ദുഃഖിപ്പിക്കരുത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുടുംബജീവിതത്തോട് ബന്ധപ്പെട്ട് ഈ വചനഭാഗത്തെ കൊണ്ട് നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്. ഇവിടെ ചേട്ടന്മാരെല്ലാവരും ഓർക്കണം. ചിന്തി എന്താ പറഞ്ഞാൽ, ഇപ്പൊ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാല്, നമ്മളൊരു വിവാഹത്തിലൂടെ ചുമ്മാ ഒരു താലി കെട്ടി കെട്ടിക്കൊണ്ടുവന്നു എന്നുള്ളൊരു സെൻസ്, ചുമ്മാ ഒരു അത് ആ ഒരു സെൻസ് അല്ലത്. ഇത് വലിയൊരു ഉത്തരവാദിത്വം, ഒരു ഭരമേൽപ്പിക്കലാണ്.
ചിന്തിച്ചു നോക്കി എന്റെ സഹോദരങ്ങളെ, ദൈവമാണത് ചെയ്തിരിക്കുന്നത്. വേറെ തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, എന്ത് എന്തൊരു സംഗതിയാന്ന് ചിന്തിച്ചു നോക്കി. ഒരു പ്രധാനമന്ത്രി ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമെന്ന് അല്ലേ? അപ്പൊ അതാണ് എന്റെ പുത്രിയെ ഞാൻ നിന്നെ ഭരമേൽപ്പിക്കുക. ആ ഭരമേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചിനെയൊക്കെ ആരെങ്കിലും ഏൽപ്പിച്ചു പോകുമ്പോ എന്ന് പറഞ്ഞാൽ ഭരമേൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ആ വാക്ക് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നതിന്റെ അപ്പുറത്താണ്. ഭാരമല്ല, ഭരമേൽപ്പിക്കുക അല്ലേ? എന്നിട്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, നീ അവളെ ദുഃഖിപ്പിക്കരുത്. അപ്പൊ നമ്മൾ ഓർക്കണം എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, നമ്മുടെ വാക്കുകൊണ്ട് പ്രവൃത്തി കൊണ്ടൊക്കെ നമ്മുടെ ജീവിത പങ്കാളി കരയാൻ, ദുഃഖിക്കാൻ, സങ്കടപ്പെടാൻ ഒക്കെ ഇട വന്നിട്ടുണ്ടെങ്കിൽ അല്ലെ, അതൊരു വചനത്തിന്റെ ലംഘനവും കൂടിയാണ്. ഇനി നേരെ തിരിച്ച് ചിന്തിക്കണേ, ചേച്ചിമാരെല്ലാം കൂടെ തലയെ കയറിയിട്ട് അങ്ങനെ ചിന്തിച്ചേക്കരുത്. ഇനി ഇനി ഭർത്താവിനെ കുറിച്ച് ചിന്തിച്ച് നോക്കിയാൽ കർത്താവ് ഭരമേൽപ്പിച്ചതല്ലേ. അപ്പൊ നമ്മളായിട്ട് ചേട്ടൻ ഒരു ദുഃഖമൊക്കെ വരുത്തിയിട്ടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് അനുദപിക്കാം, കുമ്പസാരിക്കാം, തീരുമാനമെടുക്കാം, കർത്താവിന് കൃപ ചോദിക്കാം, ഈ വചനം കീപ്പ് ചെയ്യാം. ഈ വചനം ഇന്ന് കുറെ പേർക്ക് അയച്ചു കൊടുക്കുമെന്ന് എനിക്കറിയാം അല്ലേ? ലൂയ്യ. അത് നിങ്ങൾ ചിന്തിക്കണം, ഈ വചന വചനമൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ചിന്തിക്കണം അല്ലേ? ഓക്കെ, നമ്മൾ കുടുംബത്തിലിപ്പോ ഒരു കുടുംബമല്ലേ, എന്തെങ്കിലുമൊക്കെ ഇച്ചിരി കടുകൊട്ടിക്കുന്നു അല്ലെങ്കിൽ ഇച്ചിരി ദേഷ്യമോ പറച്ചിലൊക്കെ ഉണ്ടാവും, അതൊക്കെ കഴിഞ്ഞു അല്ലേ? അതിനപ്പുറത്തേക്കൊന്നുമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് ചിന്തിക്കാം, പ്രാർത്ഥിക്കാം. പ്രത്യേകം അനുഗ്രഹിക്കണം കേട്ടോ. സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവ് ഉജ്ജ്വലപരമായ ഒരു അഭിഷേകത്തിന് നിറവുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമായ ഓരോ കുടുംബങ്ങളെ ഇപ്പോൾ ആശീർവദിക്കുന്നു. ഈ വചനം കീപ്പ് ചെയ്ത് വലിയ സന്തോഷത്തിലും സംതൃപ്തിയിലും കൃപയിലും പോകാൻ ഇവരെ ഓരോരുത്തരെ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുക. ഇവരെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരങ്ങളും പൈശാചികതകളെയും ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവായ ദൈവം കുടുംബങ്ങളെ ശല്യം ചെയ്യുന്ന ദുഷ്ടാരൂപികളെ യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. ഡിവോഴ്സിന്റെ, വഴക്കിന്റെ, വൈരാഗ്യത്തിന്റെ, പിണക്കത്തിന്റെയും വെറുപ്പിന്റെ കെട്ടുകൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. സമാധാനത്തിന്റെയും വിശ്വസ്തതയുടെയും കൃപയുടെയും സന്തോഷത്തിന്റെ അരൂപി കുടുംബങ്ങൾ നിറയട്ടെ എന്ന് പറയും. പ്രത്യേകിച്ച് എന്റെ കർത്താവ് സുവിശേഷ വേലയിൽ കർത്താവ് ടോക്ക് അനേകരിലേക്ക് എത്തിക്കുന്ന ലക്ഷങ്ങൾ പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അവരെന്തൊക്കെ പറഞ്ഞാലും ഒരു രണ്ട് മിനിറ്റ് അഞ്ച് മിനിറ്റ് ഇതിനു വേണ്ടി അഞ്ചൊന്നും അല്ലാതെ കൂടെ സമയം ചെലവഴിക്കണം. സമയം ചെലവഴിക്കുന്ന കാരണം ആത്മാക്കൾ രക്ഷ ആഗ്രഹം കാരണം. കർത്താവെ, എനിക്ക് ഇവരെ ആശീർവദിക്കുമ്പോൾ ഒറ്റ കാര്യമുള്ളൂ. ഒന്ന്, ഇവരുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ എഴുതണം. രണ്ട്, ഇവർക്കെതിരെ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന പാപങ്ങൾ മായ്ച്ചു കളയണം. മൂന്ന്, കർത്താവ് ഇവർ വഴി അനേകം പേര് രക്ഷ പ്രാപിക്കുമ്പോൾ ഇവർ വഴി രക്ഷ പ്രാപിച്ചവരാണെന്ന് സ്വർഗത്തിൽ പറയാൻ ഇടവരട്ടെ കർത്താവ്. ഇവരുടെ ഭൂമിയിലെ ഭൗതികമുണ്ടല്ലോ അനുഗ്രഹം പ്രാപിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.